നമസ്കാരം. ഇന്ന് ഞാൻ സാധാരണ ആർക്കും വരച്ചാൽ തെറ്റാൻ സാധ്യത കൂടുതലുള്ള ചില ചിത്രങ്ങളെക്കുറിച്ച് പറയാം. അത് നമ്മളിപ്പോൾ ഒരു ബോക്സ് വരയ്ക്കുകയാണ്. അത് നമുക്കറിയില്ല എങ്ങനെയാണ് വരയ്ക്കേണ്ടത്. നമ്മൾ വരയ്ക്കുമ്പോൾ തെറ്റിപ്പോവും. അതിന് ചില പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ്ങുകളാണ്, two point perspective, three point, four point, ഇങ്ങനെ ആർക്കിടെക്ചറൽ ഡ്രോയിങ് ചെയ്യുന്നവർ പഠിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ചിത്രകലയിലും അത് വളരെ അനിവാര്യമാകേണ്ടതുണ്ട്. കാരണം നിങ്ങളൊരു വസ്തുവിനെ മുകളിൽ നിന്ന് കാണുന്നു, സൈഡിൽ നിന്ന് കാണുന്നു, അങ്ങനെ എവിടെ നിന്ന് ഒന്നിനെ കാണുന്നുവോ അതിൻ്റെ ഷേപ്പുകൾ വളരെ വ്യത്യസ്തമായിരിക്കും നമ്മൾ കാണുന്ന രീതി. പ്രത്യേകിച്ച് ബോക്സുകളൊക്കെ വരയ്ക്കുമ്പോഴൊക്കെ നമുക്ക് തെറ്റാവുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് എത്ര ശ്രമിച്ചാലും നമുക്കൊരു പരിധിവരെ തെറ്റാൻ സാധ്യതയുള്ള ചിത്രങ്ങളാണ്. അതുപോലെ തന്നെ മടങ്ങിയ ഇലകൾ, ചില പൂവിൻ്റെ ഇതളുകൾ മുകളിലേക്ക് വളഞ്ഞു കിടക്കും. ഇതൊക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് സംഗതികൾ വിട്ടുപോകും. അതൊന്ന് പഠിക്കണം നമുക്ക്. ഞാനിപ്പോൾ ഒരു ബോക്സ് വരയ്ക്കുന്നത് കാണിച്ചു തരാം. ഉദാഹരണത്തിന് നോക്കുക, ഇതൊക്കെ ഞാനിങ്ങനെ വരയ്ക്കുന്നത് നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണെന്ന്. നിങ്ങളുടെ, അതായത് ചിത്രകല പഠിക്കുന്ന ഒരാളുടെ ലെവലിൽ നിന്നാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പം ഞാനൊരു ബോക്സിനെ ഇങ്ങനെ കാണുകയാണ്. ഇങ്ങനെയാണ് ബോക്സ് എന്ന് വെക്കുക. ഒരു വശം, അടുത്ത വശം ഞാനിങ്ങനെ വരയ്ക്കുന്നു, അതിൻ്റെ അടുത്ത വശത്തേക്ക് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നു, പിന്നീടുള്ള വശത്തെ ഇങ്ങനെ വരയ്ക്കുന്നു, പിന്നീട് അടുത്ത വശം ഇങ്ങനെ വരയ്ക്കുന്നു. എല്ലാ വരകളും ഞാൻ കടത്തിയിട്ടാണ് വരയ്ക്കുന്നത്. ആ വര ഞാൻ നേരെ കൊണ്ടുവരുന്നു. പിന്നീട് ധാരാളം വരകളിലൂടെയാണ് ഇത് കാണിച്ചു തരുന്നത്. ഇതങ്ങനെ വരച്ചാലാണ് ശരിയാവുന്നത്. ഇങ്ങനൊരു വര ഞാൻ വരച്ചു, ഒരു ബോക്സ്. ഇനി ഞാൻ അതുപോലെ തന്നെ മറ്റൊരു ബോക്സിന് താഴെ വരയ്ക്കുന്നു. ശ്രദ്ധിക്കുക. ഇനി ഞാനിതൊന്നുകൂടെ തെളിച്ച് വരച്ച് കാണിച്ചു തരാം. ഈ വര തന്നെ ഞാൻ നോക്കൂ, ഇങ്ങോട്ട് വരയ്ക്കുന്നു, നേരെ വരയ്ക്കുന്നു, ഒരല്പകത്തേക്ക് വരയ്ക്കുന്നു. ഒട്ടും ഫിനിഷിങ്ങിലൊന്നുമല്ല ഞാൻ വരയ്ക്കുന്നത്, നിങ്ങൾക്കറിയാം, നിങ്ങളെ പഠിപ്പിക്കുകയാണ് ഈ വരകൾ. അടുത്ത വര ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നു.
ഇത് രണ്ട് ചിത്രം നോക്കുമ്പോൾ എവിടെയോ എന്തോ ഒരു തകരാറ് രണ്ടാമത്തെ ചിത്രത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. പലരും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് ഇങ്ങനെ ഒരു ചിത്രം വരുമ്പോൾ എന്താണിത് തെറ്റ് വരുന്നത്. നോക്കൂ ഈ രണ്ട് ചിത്രങ്ങൾ. ഈ ചിത്രം ഏകദേശം ശരിയാണ്. ഇതുപോലെ ഞാൻ വേഗം വരച്ചാണെങ്കിലും ഏകദേശം ശരിയാണ് ഈ ചിത്രം. എന്നാൽ ഇതാവട്ടെ തെറ്റാണ്. നമ്മൾ അറിയേണ്ടത് ഇതിന് നമ്മൾ ടു പോയിന്റ് പേഴ്സ്പെക്റ്റീവ് എന്നൊക്കെ പറയാം. അത്ര ടെക്നിക്കൽ വേർഡുകളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. എന്നാലും ഇതറിയുക, നമ്മൾ ദൂരേക്ക് പോകുന്തോറും ഈ വരയും ഇതും ഇതും ചെന്ന് ഒരു ബിന്ദുവിൽ ചെന്ന് കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഇത് ശരിയാണ്. അതായത് ഈ വരയിലേക്ക് ഈ മുകളിലെ വര താഴ്ന്നു വരണം. ഈ വര ഇങ്ങനെ തന്നെ പോവുകയാണ്. താഴെ നിന്ന് മുകളിലേക്ക് പോകണം, ഇത് മുകളിലേക്ക് പോകണം, ഇത് സെൻറ്റർ ലൈനാണ്, ഇത് താഴേക്ക് വരണം. ഇവർ മൂന്ന് പേരും ഒരു ബിന്ദുവിൽ ചെന്ന് കൂട്ടിമുട്ടണം, ഇവരും പോയിട്ട് കൂട്ടിമുട്ടണം. അങ്ങനെയാണെങ്കിൽ ഈ ചിത്രം ശരിയാണ്. ഞാൻ ഇവിടെ നിന്ന് കാണുമ്പോൾ ഈ ചിത്രം ഇതിങ്ങനെ താഴേക്ക് വരുന്നു, ഇത് നേരെയുള്ള വരയാണ്, ഇതിങ്ങനെ മുകളിലേക്ക് പോകുന്നു. ഇത് മൂന്നും ചെന്നിട്ട് ഒരു ബിന്ദുവിൽ ലയിച്ചാൽ ഈ ചിത്രം ശരിയാണെന്ന് നമുക്ക് പറയാം. ഇതാവട്ടെ അകന്നകന്നാണ് പോകുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ റെയിൽവേ ട്രാക്കിൽ നടുക്ക് നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ദൂരേക്ക് ചെല്ലുന്തോറും ആ റെയിൽവേ ട്രാക്ക് ഇങ്ങനെയാണ് കാണുന്നത്. നോക്കൂ, ഇങ്ങനെ അല്ലേ, ഇവരെ നേരെയാണ് ഇങ്ങനെയാണ് കാണുന്നത്. എന്താണ് അതിനർത്ഥം? നമ്മളിൽ നിന്ന് ദൂരേക്ക് പോവുകയാണ്, നമുക്കിങ്ങനെ നടന്നു പോകാം ദൂരേക്ക്. നേരെ മറിച്ച് റെയിൽവേ ട്രാക്ക് ഇങ്ങനെ നേരെ കാണുകയാണെങ്കിലോ ഏണി ചാരി വെച്ചിരിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? ഈ വ്യത്യാസത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതിനെ വാനിഷിംഗ് പോയിന്റ് എന്ന് പറയും. ഒരു ബിന്ദുവിൽ ഇത് കേന്ദ്രീകരിക്കപ്പെടണം. ഇത് ഒറ്റ പ്രാവശ്യം പറഞ്ഞതുകൊണ്ടോ ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടോ നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ഈ ചിത്രമാവട്ടെ നോക്കൂ, ഇവിടെ ചെല്ലുമ്പോൾ അകന്നകന്ന് പോവുകയാണ്, തെറ്റാണ്. വാനിഷിങ് ഇതകന്ന് പോവുകയാണ്, തെറ്റാണ്. ഇതും അകന്നു പോവുകയാണ്, ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ല. നേരെ മറിച്ച് ഈ ചിത്രങ്ങൾ വരയ്ക്കേണ്ട രീതിയിൽ ഇങ്ങനെയല്ല. ഇതിനെക്കുറിച്ച് ഇതിനെ ബേസ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോക്കൂ, ഇത് ഇങ്ങനെ നേരെയാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് പതിയെ വരയ്ക്കാം. ഇത് നമ്മൾ അല്പം മുകളിൽ നിന്ന് കാണുന്ന ഒരു ചിത്രമാണ്. ഈ ഈ ബോക്സിൻ്റെ മുകളിൽ നിന്ന് സ്വാഭാവികമായി ഇതാണ് നമ്മുടെ അടുത്തുള്ള വര. ഈ വര വലുതായിരിക്കും. ഇത് ദൂരേക്ക് പോവുകയാണ്, അപ്പോൾ വര ചെറുതായിരിക്കും. നിങ്ങളൊരു തെങ്ങ് അടുത്തു നിന്ന് കണ്ടാൽ കഴിഞ്ഞാൽ നിങ്ങളുടെ ഐ ലെവലിൽ വരെ ആ തെങ്ങ് കാണാൻ പറ്റും. ബാക്കി തല ഉയർത്തി നോക്കണം. എന്നാൽ നിങ്ങൾ കുറേ ബാക്കിലേക്ക് മാറി നിൽക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിനുള്ളിലേക്ക് ആ തെങ്ങ് വരുന്നത് കാണാം. ഒറ്റ നോട്ടത്തിൽ ആ തെങ്ങ് കാണാൻ പറ്റും. കുറേ ഒരു ചിലപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്ററോ ഒക്കെ ദൂരേക്ക് മാറി നിന്നാൽ അല്ലേ എന്ന് പറയുന്ന പോലെ ദൂരേക്ക് ചെല്ലുന്തോറും ഇത് ചെറുതായി ചെറുതായി വരും. ഈ വരകൾ ഇത് ചെറുതാവുകയാണ്. ഇത് നോക്കൂ, ഇത് താഴേക്കാണ് വരേണ്ടത്.
ദൂരെ ഒരു വാനിഷിംഗ് പോയിന്റിലേക്ക് പോകണം. ഇതും അങ്ങനെയാണ് പോകേണ്ടത്. ഈ വരയാകട്ടെ ഇവൻ ഉയർന്നുയർന്നുയർന്ന് ഈ വാനിഷിംഗ് പോയിന്റിലേക്ക് ചെന്ന് ഈ ഒരു ഐ ലെവലിലേക്ക് ഇവർ മൂന്ന് പേരും ഒന്നാവണം. ഇതും അങ്ങനെ പോകും. ഞാനത് അവിടേക്ക് സ്ഥലമെടുക്കുന്നില്ല, ഒരു സൈഡാണ് ഇപ്പോൾ കാണിച്ചത്. നോക്കൂ, ഇവർ ഒരു മൂന്ന് പേരും മൂന്ന് വരെയും ഈ സെൻറ്റർ ലൈനിലേക്ക് ഇവൻ ഉയർന്നു ചെല്ലണം, ഇത് താഴ്ന്നു ചെല്ലണം. അതുപോലെ തന്നെയാണ് ഈ വര. ഈ വര ഇങ്ങനെയാണെങ്കിൽ, ഉദാഹരണത്തിന് ഈ വര ഇങ്ങനെ ഇട്ടാൽ ഇത് ഇങ്ങനെ ചരിയണം. അതായത് ഈ, ഈ വരയിലേക്ക് ഈ, ഈ സൈഡ് കൂടുതലും ഇത് കുറവുമാണ്. ദേ കാണിച്ചു തരാം. വാനിഷിങ്. ഇവൻ ചെന്നാൽ ഇത് നമ്മൾ കൂട്ടിമുട്ടണം, ഇത് ഉയർന്നും കൂട്ടിമുട്ടോടെ ചെന്നിട്ട്. എന്നാൽ ഈ വരകൾ അത്ര ഹൈറ്റിലല്ലാതെ ഞാൻ ഇടയ്ക്ക് നിന്ന് കാണുന്നുണ്ട്. ഈ വരകൾ ഏകദേശം തുല്യമായിരിക്കുന്നു, ഒരല്പം താഴേക്ക് ചരിയുമെന്ന് മാത്രം, കാരണം ഞാൻ മുകളിൽ നിന്ന് നോക്കുന്നതുകൊണ്ട്. ഇത് അത്ര എളുപ്പം ഗ്രഹിക്കാവുന്ന ഒന്നല്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഒരു പരിധിവരെ നിങ്ങൾക്കിത് മനസ്സിലായെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും ഒരിക്കലും ഇത് കാണിച്ചു തരാം. നോക്കൂ, ഇതാണ് ബോക്സ് വരയ്ക്കാനുള്ള ശരിയായ രീതി. നിങ്ങൾ ഇത് വെച്ചിട്ട് കുറച്ച് ചിത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ പാക്ക് ചെയ്ത് വരുന്നൊരു ബോക്സ് നിങ്ങൾ തുറക്കുകയാണെങ്കിൽ ആ ബോക്സ് ഇത് ഇങ്ങനെയായിരിക്കും. നമ്മൾ ആ ബോക്സ് തുറക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഫ്ലോപ്പ് ഇത് ഇങ്ങനെ വരുന്നത് ഇങ്ങനെ കിടക്കും അല്ലേ? ഈ സൈഡിൽ ഇങ്ങനെയാണ്. ഒരു പെട്ടി കാർട്ടൺ ഒരു ബോക്സാണ്, ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ വര ഞാൻ സ്വാഭാവികമായിട്ട് തൂത്ത് കളയും, കണ്ടോ, നമ്മൾ കാണേണ്ട. എന്നിട്ട് നമ്മൾ ഇത് ഈ ചിത്രം വളരെ ശ്രദ്ധിച്ച് വരച്ചില്ലെങ്കിൽ ചിത്രകല പഠിച്ച അധ്യാ ചിത്രകാരന്മാർക്ക് പോലും തെറ്റുന്നതാണ്. നമുക്കൊക്കെ തെറ്റും. കാരണം ഇത് വളരെ ഗഹനമായിട്ട് ചിന്തിച്ച് അല്പം പോലും ശ്രദ്ധയില്ലാതെ വരയ്ക്കാൻ പാടില്ല. ഇവിടെയൊക്കെ വാനിഷിംഗ് ഉണ്ട്, ഇത് നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. ബോക്സ് വരച്ചു. ഇനി ഞാൻ ഒരു ഷെയ്ഡിട്ടു. സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു ഷെയ്ഡ് വരും, കണ്ടോ? അപ്പം ഇങ്ങനെ പിന്നെ ഇതിനകത്തെ ഭാഗമായിട്ട് കൂടുതൽ നമുക്ക് ഷെയ്ഡ് പ്രതീക്ഷിക്കാം. ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതകം എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, എങ്കിലും ഈ ബോക്സ് കറക്റ്റാണ്, കാരണം ഇത് വാനിഷിംഗ് ഉണ്ട്. ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഈ വരയിലേക്ക് ഇത് ഉയർന്നും ഇത് താഴ്ന്നും വരണം, ഈ വരയിലേക്ക് ഇത് താഴ്ന്നും ഇത് ഉയർന്നും പോകണം. ഈ വരകളൊക്കെ തന്നെ നേരെ തന്നെ വരച്ചു വെക്കുകയും വേണം. ഒരല്പം അകത്തേക്ക് ചേരും, ഒരല്പം, കാര്യം ഇവിടെ വാനിഷിംഗ് ഉണ്ട്, ഞാൻ മുകളിൽ നിന്ന് കാണുന്നതുകൊണ്ട് താഴേക്ക് വരും. ഇതാണ് ഒരു ചിത്രം. ഇതിൻ്റെ ഷെയ്ഡ് വരയ്ക്കുമ്പോൾ ഇത് എങ്ങനെയാണ്, എവിടെ നിന്നാണോ നിഴൽ വരുന്നത്, അങ്ങനെ ഒരു കാസ്റ്റ് ഷാഡോ വരും. അത് നമുക്ക് പിന്നീട് പഠിപ്പിക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഏകദേശം മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇതൊരു ചെറിയ ഡ്രോയിങ് ആണ്, എന്നാലും നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം. ഇത് വരയ്ക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇത് ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇനി ഞാൻ പറഞ്ഞു ഒരു ഇല മടങ്ങിയത് നമുക്ക് വരയ്ക്കണം. നോക്കൂ, ഇതൊക്കെ പല വക ഡ്രോയിങ്ങാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇതൊന്ന് പഠിപ്പിച്ചേക്കാം. ഇങ്ങനെയാണ് ഒരു ഇല എന്ന് കരുതുക. ഇങ്ങനൊരു ഇല നിങ്ങൾ കാണുകയാണ്. ഈ ഇല മടങ്ങി കിടന്നാൽ എങ്ങനെ വരയ്ക്കും നോക്കൂ. ഇതുപോലെ ഇലയാണ് ഞാൻ വരച്ചത്. ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് കാണിക്കാം. കാര്യം മടങ്ങിയ പോർഷൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ സിമ്പിളായിട്ട് കാണിക്കാം. ഈ ഇല ഇവിടെ വെച്ച് താഴേക്ക് മടങ്ങി താഴേക്ക് ഇടയ്ക്കാണ് ഇവിടെ നിന്ന്, അല്ലേ? ഇത്രയും ഭാഗമാണ് താഴേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഈ വശം താഴേക്ക് വീണു, കണ്ടോ, ഇങ്ങനെ വന്നു അല്ലേ, താഴേക്ക് വളഞ്ഞു. പിന്നീട് വരുന്നത് ഇവിടെ നിന്നാണ്. നോക്കൂ, ഇവിടെ നിന്നാണ് ഇത് കാണേണ്ടത്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ട് അല്പം ചരിഞ്ഞിട്ട് ഈ ഇല ദേ ഇങ്ങോട്ട് വരും. നോക്കൂ, ഇവിടെ നിന്ന്. ചിലർ ഇത് തെറ്റിച്ച് വരയ്ക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. കാരണം ഈ വര കണ്ടോ, ഇത് ഇല അകത്തോട്ട് മടങ്ങിയാൽ ഇങ്ങനെ. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇല മടങ്ങി കിടക്കുന്നത്. അതുപോലെ കണ്ടോ, ഇല ഞെട്ട് ഇവിടെയാണ്, തണ്ട് ഇവിടെയാണ്, ഇല ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മടങ്ങുന്നു, ഇങ്ങനെയാണ് കണ്ടോ ഇവിടെ. പക്ഷേ ഇത് ഇലയുടെ മുകളിൽ നിന്ന് കാണുമ്പോൾ ഈ അടിഭാഗം കാണാത്തത് കൊണ്ട്, ഇല ട്രാൻസ്പെറൻ്റ് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ താഴ്ഭാഗമാണ് കാണാൻ സാധിക്കുന്നത്. നോക്കൂ, ഇങ്ങനെ ഈ ഇലയിൽ നമുക്ക് ഇങ്ങനെ പഠിക്കാം. ഇത് ഇവിടുന്ന് പോയിട്ട് ഇങ്ങനെ വരെ കണ്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതൊരു ഷെയ്ഡ് കൊടുത്താൽ ഇത് ഇപ്പുറത്താണെന്ന് നമുക്ക് തോന്നിക്കും. ഈ പുല്ലുകളൊക്കെ വളഞ്ഞ് വീഴുന്നത് ഇങ്ങനെയല്ലേ ദേ ഇങ്ങനെ നിൽക്കും. നമ്മൾ വെള്ളത്തിലൊക്കെ നിൽക്കുന്ന ചില പുല്ലുകളെ കുറിച്ച് പറയും, അതിലെ നാമ്പ് ഇങ്ങനെ വന്നിട്ട് ചിലത് ഇങ്ങനെ വളഞ്ഞു വീഴും. കണ്ടോ, കൃത്യമായിട്ട് നമുക്കത് തോന്നുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ശരിയായ വഴി. നമ്മൾ തെറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ വരച്ചത് ചിലരത് ഇങ്ങോട്ട് വരയ്ക്കും, ഇങ്ങനെ വെക്കും. നോക്കൂ, ഒരിക്കലും ഇവിടെ എങ്ങും മടങ്ങുന്നില്ല. അതുകൊണ്ട് ഇത് തെറ്റാണ്. ഇവിടെ നിന്നേ വരൂ. ഇങ്ങനെ നമ്മൾ വരച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ചിത്രം തെറ്റാണ്. കാരണം ഇവിടെ നല്ല മടങ്ങുന്നത് ഇവിടെ നിന്നാണ്, അതിങ്ങനെയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ എൻ്റെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വളരെ വിലപ്പെട്ട, നമ്മളൊക്കെ കുറച്ച് കാലത്തെ ജീവിതത്തിനിടയ്ക്ക് പഠിച്ചെടുത്ത പഠിച്ചെടുത്ത നമ്മൾ ആർജിച്ച ചെറിയ അറിവുകളാണ് ഇവിടെ പറയുന്നത്. ഇതൊന്നും പൂർണ്ണമാണെന്ന് എനിക്ക് അവകാശവാദമൊന്നുമില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞത്ര പറയുക, പറഞ്ഞിട്ട് പോവുക, അതാണ്. കാരണം ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹവുമായി ഒരാൾ എൻ്റെ മുന്നിൽ വന്നാൽ നമ്മളവരെ പരമാവധി സഹായിക്കും. കാരണം എനിക്ക് കൊടുക്കാൻ അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ചിത്രകല തന്നെയാണ് എൻ്റെ ഉപജീവന മാർഗവും എൻ്റെ ജീവനകലയുമൊക്കെ. അത് വിട്ട് ഞാൻ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്നത് ചിത്രകാരനായും ഇപ്പോൾ ചിത്രകലാ അധ്യാപകനായും ഒക്കെ തന്നെയാണ്. ഇതിനോടുള്ളൊരു ആത്മാർത്ഥതയും ഡെഡിക്കേഷനും ഒരുപക്ഷെ പാരമ്പര്യമായി എൻ്റെ അച്ഛനും ഒക്കെ കഥകളിക്കൊക്കെ ചുട്ടുകുത്തുന്ന ഒരു കലാകാരനായിരുന്നു. അത്തരം കലകളിലൂടെ കടന്നു വന്ന എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ തന്നെയും ചിത്രകലയിൽ ബിരുദം നേടിയവരും ചിത്രകലാ അധ്യാപകരൊക്കെ ജോലി ചെയ്തവരാണ്. അങ്ങനെ ഒരു പാരമ്പര്യം കൂടെ ഞങ്ങളുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ചിത്രകലയെ വിട്ടു നിൽക്കാൻ എനിക്കാവാത്തത്. ഇതെൻ്റെ ഹൃദയത്തിലും എൻ്റെ ഉള്ളിലാകമാനം എന്നിൽ പടർന്നു നിൽക്കുന്നൊരു വികാരമാണ്. അതോടൊപ്പം ഒരു വിശ്വമാനവികതയെ ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. സഹജീവി സ്നേഹവും സഹജാവബോധവുമൊക്കെയാണ് നമ്മളെ നമ്മളാക്കുന്നത്. ഇവിടെ നമ്മുടെ ഉള്ളിൽ ജാതിയോ മതമോ വർഗമോ ഒന്നും ഒന്നും തീണ്ടാതിരിക്കട്ടെ. നമ്മൾ എല്ലാവരെയും മനുഷ്യരായി കണ്ട് സകല ജീവജാതികളിലും പ്രണയമുണ്ടെന്നറിഞ്ഞ് നമുക്ക് നിൽക്കാനാവണം. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇങ്ങനെ ആത്മാർത്ഥതയോട് തന്നെ പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആ ഉരുൾപൊട്ടലുണ്ടായിടത്ത് ഒരു കുടുംബം പറയുന്നു അവർക്ക് കാവൽ നിന്ന ഒരു ആനയാണ്. ഉറ്റവരെ തേടി അവിടെ അലയുന്ന നായ്ക്കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവരുടെയും ഉള്ളിലുണ്ട് പ്രണയം. നമ്മൾ പലപ്പോഴും അതിനെ തിരിച്ചറിയാതെ പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ ഇതുകൂടി അറിയുക, നമ്മുടെ ഉള്ളിൽ ഉറവ പറ്റാത്തൊരു ഒരു പ്രണയമുണ്ടാവണം, ഒരിഷ്ടം, ഒരു ചേർത്ത് പിടിക്കില്ല. ഒരാളുടെ സങ്കടം കണ്ടാൽ കണ്ണ് നനയണം, നമുക്ക് കണ്ണ് നിറയണം. എന്നിട്ട് ഹൃദയത്തിൽ നിന്ന് നമുക്കവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കാനാവണം. അതെങ്ങനെയെങ്കിലും ആണെങ്കിലും നമുക്ക് പറ്റുന്നത് പോലെയൊക്കെ അതാവണം നമ്മുടെ ജീവിതം. കാരണം നമ്മളിവിടെ സ്ഥിരമല്ല, ഒരിക്കലും നമ്മളിവിടുന്ന് കടന്നു പോകും. കടന്നു പോകുമ്പോൾ അടഞ്ഞ കണ്ണിനുള്ളിൽ ഒരു പ്രകാശം ഇങ്ങനെ തത്തിക്കളിക്കണം. കാരുണ്യത്തിൻ്റെ, ഞാനിവിടെ കണ്ട ജീവിതത്തിൻ്റെ, ഞാൻ കൈത്താങ്ങായ, എനിക്ക് കൈത്താങ്ങായ ഒരുപാട് മുഖങ്ങളെ. അതുകൊണ്ട് ആ പ്രാണൻ, ആ പ്രാണൻ നമ്മളെപ്പോഴും ഇങ്ങനെ നിലനിൽക്കണം, എങ്ങും പോവാതെ. ആ ഒരു സ്നേഹത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഞാൻ ഇത്രയും പറയുകയാണ്. വീണ്ടും ഒരു ചെറിയ ചിത്രം കൂടെ നിങ്ങളെ വരച്ച് കാണിച്ചുകൊണ്ട് നമുക്കിന്നത്തെ സെഷൻ അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കുക. ഇനിയും ചിത്രകലയിൽ സംശയമുള്ളവർക്ക് നമുക്കറിയാവുന്ന നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഇത്രയും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ബോക്സ് വരയ്ക്കുന്ന രീതി, ഇലകൾ മടങ്ങിയാൽ എങ്ങനെയാണെന്ന രീതി. ഇനി ഞാൻ എന്തോ ഒന്നുകൂടെ നിങ്ങളോട് പറയണമെന്ന് ഓർത്തിരുന്നു, പക്ഷെ അതിപ്പോഴും <laughs> മനസ്സിൽ വരുന്നില്ല. എന്തായാലും ഞാനത് പറയാം. ഞാൻ ഒരു ചിത്രം കൂടി വരയ്ക്കാൻ ശ്രമിക്കുകയാണ്. അത് ഓർത്തിട്ട് ഒരു നിമിഷം. ഇപ്പോൾ ഓർമ്മ വന്നു, ഒരു കോളാമ്പി പൂ വരയ്ക്കേണ്ട രീതി. അതും ഇത് തന്നെയാണ്. നോക്കൂ, ഒരു കോളാമ്പി പൂവിൻ്റെ മുകളിൽ നമ്മൾ കാണുന്ന വശം, അതിന് താഴേക്ക് നിൽക്കുന്ന ആ കപ്പ് പോലെയുള്ള ഭാഗം കണ്ടോ? ഇനി ഇവിടെ നിന്ന് ഈ പൂവ് ഇങ്ങോട്ട് മടങ്ങി കിടക്കണം. അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണത് വരുന്നത് നമ്മൾ ചിന്തിക്കാം. ഇങ്ങനെയുണ്ട്. ഇനി നമ്മളിത് ഇവിടേക്കൊരു വര വരയ്ക്കുന്നു. നോക്കൂ, ഇതാണ് നമ്മൾ കാണുന്ന പുറത്തേക്കുള്ള ഇതളുകൾ. എന്നാൽ ഇതാണ് അതിൻ്റെ ബേസ്. ഇവിടെ നിന്നാണ്. നോക്കൂ, ഇവിടെ നിന്ന് വന്നിട്ടാണെങ്കിൽ ഇങ്ങനെയാണല്ലേ ഇല ഈ ഇതളുകൾ മടങ്ങി നിൽക്കേണ്ടത്. നോക്കൂ, ഞാൻ എപ്പോഴും പറയുന്ന ഒന്ന്, ഇത് ഇതിനേക്കാൾ മനോഹരമായിട്ട് ചിത്രീകരണം നടത്താം നമുക്ക്. പക്ഷേ ഇവിടെ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിത്രകലയുടെ തത്വം പറഞ്ഞു തരികയാണ്. നോക്കൂ, ഇതിലിങ്ങനെ മടങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മുകളിലെ ഈ അടിയിലെ വര നമ്മൾ കാണില്ല, കാരണം ഇതിലിങ്ങനെ മടങ്ങി കിടക്കുകയാണ്. നോക്കൂ, ഉള്ളിൽ നിന്ന് ഈ ഇതൾ വന്നിട്ടുണ്ട്, ഇങ്ങനെ കിടക്കുകയാണ്. ഇനിയുമുണ്ട് ഇതളുകൾ, കണ്ടോ കണ്ടോ, ഇങ്ങനെ ഈ ഇതളുകളൊക്കെ നമുക്കിങ്ങനെ കാണാം. ഇനി ഞാനിത് പൂർണ്ണമായിട്ട് വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവും. ഞാനൊന്ന് ഇറേസ് ചെയ്യുകയാണ്. ഇത് ഗ്രാഫൈറ്റ് പെൻസിലായതുകൊണ്ട് പൂർണ്ണമായി മാഞ്ഞു പോവില്ല, മാഞ്ഞു പോവുകയും വേണ്ട. അതെ, ഇതിങ്ങനെ വന്നു, ഇതിങ്ങനെയും വന്നു, കണ്ടോ? ഇതൊക്കെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കണ്ടോ?
ഇത്തരം കുഞ്ഞു വരകളിലൂടെ നിങ്ങൾക്ക് ഇന്നത്തെ ചിത്രകലയുടെ ഈ സാധ്യതകളെക്കുറിച്ച് അല്പമെങ്കിലും മനസ്സിലായെങ്കിൽ ഞാൻ ധന്യനായി. നമുക്ക് അടുത്ത വിഷയമായി അടുത്ത ദിവസം തന്നെ വരാം. ഇത് ഞാൻ രണ്ട് ചിത്രം വരച്ചു. കാരണം ഇന്നലെ ഒരു ചിത്രം എനിക്ക് വരയ്ക്കാൻ സാധിച്ചില്ല, മറ്റു ചില ജോലി തിരക്കുകൾ കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ചിത്രം രണ്ട് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ ഉണ്ടാവുക. പരമാവധി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളെ വീണ്ടും വീണ്ടും ഇത് കാണാൻ ശ്രമിച്ചുകൊണ്ട് നിങ്ങളുടെ ചിത്രകലാവാസനകളെ ഉണർത്തിയെടുക്കാൻ എനിക്കൊപ്പം അല്ലെങ്കിൽ നമുക്കൊപ്പം ഒന്നിച്ച് നീങ്ങാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരണമെന്ന പ്രാർത്ഥനയോടെ സുധീർ കൃഷ്ണാണ്. ഒരുപാട് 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 ഇഷ്ടം.